നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണ്, പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് നോക്കാം. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ എനർജി എന്താണ്? ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിന് നൽകുക. നിങ്ങളുടെ എനർജി എന്താണ്? വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ നിലവിൽ കടന്നു പോകുന്നത്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, റെസനേറ്റ് ആക്കുന്നവർ മാത്രം ഫോളോ ചെയ്യുക. ഓക്കെ, ഇവിടെ കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പ്രതിസന്ധികളെ അതിജീവിക്കാൻ പഠിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു വ്യക്തി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ലവ് ചെയ്യുകയും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുടെ വാക്കുകളോ നിങ്ങളുടെ സാന്നിധ്യമോ നിങ്ങളുടെ ഓറ പ്രസൻസോ ഒക്കെ അവരെ സഹായിക്കുന്നതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. മാത്രമല്ല കുടുംബങ്ങളിലൊരു സന്തോഷവും സ്നേഹം ഐക്യത കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന പല വേദനകളും അവസാനിച്ച് ഇപ്പോൾ ശാന്തിയും സമാധാനത്തിലേക്കും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പോസിറ്റീവ് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ നിലവിൽ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. ജോലി സംബന്ധമായിട്ടും ഒക്കെ നിങ്ങൾക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റി കടന്നു വരുന്നു. വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഉടൻ തന്നെ ജോലിക്കുള്ള അവസരങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ വളരെ വലിയ സക്സസ് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാൾ നിങ്ങളെ പിറകിലോട്ട് വലിച്ചിരുന്ന സിറ്റുവേഷനെല്ലാം അവസാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് പുതിയ വഴികളും പുതിയ ആശയങ്ങളും നിങ്ങൾക്ക് ജനിക്കുന്നതായി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. Okay, the മെജീഷ്യൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജിയാണ് ഈ കാണുന്നത്. ആരുടെ എനർജിയാണെന്ന് അറിയത്തില്ല. സർവ്വതും നേടിയെടുക്കണമെന്നുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് വലുതായി വന്നിരിക്കുന്നു. ഓക്കെ, ഒരു കോൺഫിഡൻസോട് കൂടി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഡിസംബറിലേക്ക് കടന്നപ്പോൾ എൻ്റെ വ്യൂസിൻ്റെ എനർജി വളരെ ഹൈ ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരിക്കുന്ന എല്ലാ നെഗറ്റീവിനെയും തകർത്തുകൊണ്ടുള്ള നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളിലേക്ക് കാണുന്നുണ്ട്. Okay, please guide me Mother Universe. നിങ്ങളെ തകർത്തതായിട്ടുള്ള ചില വിഷയങ്ങളെ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ സെലക്ട് ചെയ്തതായി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. സണ്ണിൻ്റെ എനർജിയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ കാണുന്ന വ്യക്തികൾ ഭൂരിഭാഗവും പോസിറ്റീവ് എനർജി വൈബുള്ള വ്യക്തികളാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം പോസിറ്റീവ് എനർജി കടന്നു വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് സണ്ണിൻ്റെ എനർജിയാണ് കടന്നു വന്നിരിക്കുന്നത്. ഡിസംബർ അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അന്ധകാര ശക്തിയും അവസാനിക്കുകയാണ്. സണ്ണിൻ്റെ ഉദയമാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കുതിച്ചു ചാട്ടമാണ് ഇനി മുന്നോട്ടുള്ളത്. 2026 എന്ന് പറയുന്നത് സമ്പത്തിൻ്റെയും റിലേഷൻഷിപ്പിൻ്റെയും ഒക്കെ ഒരു ഉയർച്ചയുടെ സമയമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ട് അഫർമേഷൻ ചെയ്യുക. നിങ്ങളുടെ ഉദയം വന്നിരിക്കുന്നു. ഇനി അണഞ്ഞിരിക്കേണ്ട വ്യക്തിയല്ല, ആളിക്കത്തേണ്ട വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാം. Okay, please guide me Mother Universe. പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. Please guide me Mother Universe. എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിന് നൽകുന്നത്?
ഓക്കെ, ഇനിയും ബന്ധനത്തിലായിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും എനിക്ക് പറ്റില്ല, നെഗറ്റീവായിട്ടുള്ള മൈൻഡോട് കൂടി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം കെട്ടി നിൽക്കുന്ന വ്യക്തികൾ നിങ്ങൾ പുറത്ത് വരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ചക്രാസിനെ നിങ്ങൾ ഹീൽ ചെയ്യുക. കാരണം നിങ്ങൾ മൊത്തത്തിലൊരു നെഗറ്റീവ് ആയിരിക്കുന്നത് കാരണം നിങ്ങൾക്കിതിൽ നിന്നൊന്നും പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. നിങ്ങളൊരു ഇലൂഷനിൽ മാത്രമാണ്. എനിക്ക് നല്ല വീടുണ്ടാകും, എനിക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകും, സാമ്പത്തികം എനിക്ക് വന്നു ചേരും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പക്ഷേ നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പറ്റാത്ത വണ്ണം നിങ്ങളുടെ സോളാർ പ്ലെക്സ് ചക്ര ഇവിടെ ബന്ധിച്ചിരിക്കുന്നു, നിങ്ങളുടെ തേർഡ് ഐ ചക്ര ഇവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒക്കെ ഒരുപാട് നെഗറ്റീവ് ഫീലിങ്സാണ് നിങ്ങളുടെ ചുറ്റും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓ, അത് ശരിയാകത്തില്ല, ഇത്ര നാളായിട്ടൊന്നും നടന്നില്ല, അങ്ങനെയായിട്ട് നടന്നില്ല എന്നുള്ള നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാക്കുകൾ കൊണ്ടത് ബ്ലോക്ക് ചെയ്യുന്നതായിട്ടുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. പ്രപഞ്ചം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുക, സ്പിരിച്വലോട് മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ബന്ധനങ്ങളിൽ നിന്നും പുറത്തു വരാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നും ചില കാര്യങ്ങൾ നീക്കപ്പെടണം. ഓക്കെ, അതിനെന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ വേണം, ഉള്ളിൽ നിന്നുമുള്ള ജ്ഞാനം വർദ്ധിക്കണം. ഓക്കെ, നിങ്ങളുടെ ഉൾക്കണ്ണ് പ്രകാശിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബന്ധനങ്ങളിൽ നിന്നെല്ലാം പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ നിൽക്കുന്നത് ഒരു സ്വപ്ന ലോകത്ത് മാത്രമാണ്, അത് യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യമാകണമെങ്കിൽ ഞാൻ ചില ബന്ധനങ്ങളെ പൊട്ടിക്കണം, എൻ്റെ കംഫേർട്ട് സോണിനെ പൊട്ടിച്ച് എനിക്ക് പുറത്തു വരണം എന്നുള്ള ചിന്ത വരണമെങ്കിൽ നമ്മളിലേക്ക് ഇൻറ്റ്യൂഷൻ പവർ വരണം. അല്ലാതെ നമ്മളിപ്പോൾ എത്ര പ്രാവശ്യം ഈ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നാലും വ്യക്തികൾ വന്ന് നിങ്ങളുടെ അടുത്ത് നേരിട്ട് പറഞ്ഞിരുന്നാലും നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. കാരണം അത് നിങ്ങളുടെ തെറ്റല്ല, നിങ്ങളുടെ കണ്ണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നിർബന്ധപൂർവം എന്താണ് ചെയ്യേണ്ടത്? 7 ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രപഞ്ചശക്തി പറഞ്ഞിരിക്കുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റിസ് വന്നിരിക്കുന്നത്? ഓക്കെ, അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഈ ഒരു സ്പിരിച്വൽ വേയിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ആ ബന്ധനങ്ങളെ നിങ്ങൾ സ്വയം അഴിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ബാലൻസ് വരുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് കടന്നു വരുന്നുണ്ട്. ഇതുവരെയും ബ്ലോക്കായിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സുഗമമായി നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കും. അത് സാമ്പത്തിക സിറ്റുവേഷൻ ആണെങ്കിലും റിലേഷൻ സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഓക്കെ ആകും. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഇവിടെ ഓപ്പൺ ആകുന്നു, നിങ്ങളുടെ തേർഡ് ഐ ചക്ര ഇവിടെ ഓപ്പൺ ആകുന്നു, നിങ്ങൾക്ക് സ്ട്രെങ്ത് വരികയാണ്. സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് കരുത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷണൽ കാര്യത്തെയും അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് കാര്യത്തെയും എല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇത്രയും നാൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾക്ക് വളരെ ഈസിയായി കടന്നു പോകുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉദയത്തിന്, അന്ധകാരങ്ങളെല്ലാം മാറി നിങ്ങളിലേക്ക് ഒരു ഉദയം, ജീവിതത്തിൽ സക്സസ് കടന്നു വരുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഈ സണ്ണ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ചില വ്യക്തികൾ, വളരെ ചുരുക്കം ചില വ്യക്തികൾക്ക് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൽ നിന്ന് പുറത്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ് പ്രപഞ്ചം ഈ ഒരു കാർഡ്സ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുള്ള ചില നെഗറ്റീവ് എന്താണ്? ആകെ ഒരു നെഗറ്റീവാണ് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുള്ളത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചതായിട്ടുള്ള കഴിഞ്ഞ കാല ജീവിതത്തിൻ്റെ ആ സ്റ്റക്നെസ് മനസ്സിൽ നിന്നും പൂർണ്ണമായും റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ചക്രാസിനെയും ബ്ലോക്ക് ചെയ്യുവാൻ ആ ഒരൊറ്റ കാര്യം മതി. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ചില വ്യക്തികളോ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങളോ നമ്മളെ ഇപ്പോഴും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും റിലീസ് ചെയ്യുക. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കുന്നതിന് പകരം എനിക്കിനി എന്താണ് നേടാനുള്ളത്, എനിക്ക് വേണ്ടി എന്താണ് പ്രപഞ്ചം കാത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളതിനെ മാത്രം നിങ്ങൾ സെർച്ച് ചെയ്യുക. യൂണിവേഴ്സ് നൽകുന്നതായിട്ടുള്ള ബ്ലെസ്സിങ്ങിനെ കാണാതെ പോകരുത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പം നമ്മളിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുള്ള ചില കാര്യം നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചതായിട്ടുള്ള ആ സിറ്റുവേഷനിൽ നിന്ന് അതിജീവിക്കുക എന്നുള്ളതാണ്. എങ്കിൽ അതിജീവിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 9 ഓഫ് കപ്പിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് വരുന്നത്. നഷ്ടപ്പെട്ട മൂന്നല്ല, അതിൻ്റെ ഇരട്ടിയാണ് പ്രപഞ്ചം നിങ്ങൾക്കായി കാത്തുവച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക എന്നാണ് പറയുന്നത്. ഈ ഒരു സമയം നമ്മൾ നഷ്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേദന കൂടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കണം. വന്നതുപോലെ ഹൈ പ്രിസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകും. ജീവിതത്തിൽ എത്ര ദൂരം നമ്മൾ നടന്നു, ആരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മൂവ് ഓൺ ചെയ്യുക. ഈ വേദനയിൽ തന്നെ നമ്മൾ നിൽക്കാതെ നമ്മളുടെ ഉള്ളിൽ എന്താണോ പറയുന്നത് അത് മനസ്സിലാക്കി അതിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ, ഈ ഒരു സിറ്റുവേഷനെ ഉപേക്ഷിച്ച് നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് സമാധാനത്തിൽ മുന്നോട്ട് പോകാമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുള്ള കാര്യം ഇതാണ്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, 2026 എൻ്റെ വ്യൂസിൻ്റെ എനർജി എന്താണ്? ഓക്കെ, പോസിറ്റീവായിട്ടുള്ള കാർഡാണ്, നല്ല പോസിറ്റീവ് കാർഡ്. വീണ്ടും ഷഫിൾ ചെയ്ത് വന്നിരിക്കുന്നത് സണ്ണിൻ്റെ എനർജിയാണ്. സെയിം എനർജി തന്നെയാണ്. നിങ്ങൾ ലക്ഷ്യങ്ങളെ കീഴടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ശക്തി, പ്രപഞ്ചത്തിൽ നിന്നുള്ള അതീവ ശക്തി നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. സക്സസിൻ്റെ എനർജിയാണ്. ഓക്കെ, അത് ഈ ഒരു സമയം എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്? ഓക്കെ, ഐസൊലേഷൻ. നിങ്ങൾ വേദനിച്ച് കൊണ്ട് ഇരിക്കാതെ, ഇപ്പം നിങ്ങളൊരു ഐസൊലേഷനിൽ നിൽക്കുകയാണ്, ഒരു വേദന സ്റ്റക്കായി നിൽക്കുകയാണ്, അതിനെ പൊട്ടിച്ച് കളയുക. ഓക്കെ, എനിക്കൊന്നും സാധിക്കില്ല, എനിക്ക് ചലിക്കാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. നേരത്തെ കണ്ടതുപോലെ തന്നെ കണ്ണും കയ്യും എല്ലാം ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ പൊട്ടിച്ചെറിയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്വയം വേദനിക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾ അവസരം കൊടുക്കാതെ ഒരിക്കലും നിങ്ങൾക്ക് വേദനിക്കുവാൻ സാധിക്കുകയില്ല. ഒരു പക്ഷേ നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഒരു പ്രാവശ്യം എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞോ ഒരു പ്രാവശ്യം ചതിച്ചോ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് ഓർത്തോർത്ത് നമ്മൾ മാസങ്ങളും വർഷങ്ങളും നമ്മൾ അത് വീണ്ടും മനസ്സിലിട്ട് വീണ്ടും ചിന്തിച്ച് വീണ്ടും ചിന്തിച്ച് നമ്മളെ തന്നെ നമ്മൾ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നതായിട്ടുള്ള ആ ഒരു പ്രതികൂല സാഹചര്യത്തെ, നിങ്ങളെ വീണ്ടും ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടുള്ള സിറ്റുവേഷനെ നിങ്ങൾ ഫൈറ്റ് ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരിക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളിപ്പോൾ പല സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഒരു സ്ഥാപനത്തിൽ നിന്ന് പുറത്തായിരിക്കുന്നതായിരിക്കാം, ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്നും പുറത്തായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ജീവിതത്തിൽ സർവ്വതും നിങ്ങളെ നഷ്ടപ്പെട്ടു പോയ ഒരു അവസ്ഥയിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. ആരും സഹായിക്കാനില്ല എന്ന് വിചാരിച്ച് സ്വയം വേദനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം ചില കാര്യങ്ങൾ ചെയ്യുവാൻ പോകുന്നു. എല്ലാ വ്യക്തികളിൽ നിന്നും നിങ്ങൾ അകന്ന് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. ആർക്കും വേണ്ടാത്തൊരു വ്യക്തിയായി നിങ്ങൾ മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ പങ്കുവെച്ച് കൊടുക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായി മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഇത്രയും നാൾ നിങ്ങളെ ആർക്കും വേണ്ടാതെ തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 2026 പ്രപഞ്ചം നിങ്ങളെ മറ്റുള്ളവർ കാണുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഇനി വായ്പ വാങ്ങുന്ന ഒരു വ്യക്തിയല്ല, നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിയായി മാറുന്നു. സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു വ്യക്തിയല്ല, സ്നേഹം കൊടുക്കുന്ന വ്യക്തിയായി മാറുന്നുണ്ട്. സമ്പത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു വ്യക്തിയല്ല, സമ്പത്ത് കൊടുക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. പ്രപഞ്ചം നിങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനെ അധികം ബ്ലെസ്സിങ് ആക്കി മാറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ഒക്കെ ചെയ്ത കർമ്മയുടെ ഫലമാണ് നിങ്ങളെ തേടിയെത്തുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കർമ്മങ്ങൾക്കുള്ള ഉത്തരം അമർത്തി കുലുക്കി കവിയുന്ന ഒരളവ് പ്രപഞ്ചം നിങ്ങളുടെ മടിയിൽ കൊണ്ടുതരും. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. നിങ്ങളുടെ കർമ്മഫലം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ശുഭഭാവി കടന്നു വരുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഔട്ട്സൈഡറിൻ്റെ എനർജി കടന്നു വന്നിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾക്കൊരു അവയർനെസ് വരുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി, നിങ്ങളോടൊപ്പം ആരൊക്കെയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഉള്ളിലെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചില കഠിന പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചത്. ഓക്കെ, ഈ കഠിന പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക, അതിനെ വേദനിപ്പിക്കാതിരിക്കുക. നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ് ഒരുപാട് ഞെരങ്ങിയിട്ടുണ്ടായിരിക്കാം. ഈ ഈ ഭൂലോകത്തെ സൃഷ്ടിച്ചതായിട്ടുള്ള ആ ദൈവാംശമാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത്. അതിനെ സഹിക്കുന്നതിനും അപ്പുറം നിങ്ങളതിനെ കരയിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒറ്റപ്പെടലുകൾ കടന്നു വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ സഹിക്കുന്നതിൻ്റെ അപ്പുറം സഹിക്കുന്തോറും ഉള്ളിലിരിക്കുന്ന ആത്മാവാണ് അത് വേദനിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചതായിട്ടുള്ള എന്ത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനെ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. എനർജിയാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്. ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഓക്കെ, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം സെലക്ട് ചെയ്യുക. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ചലഞ്ചിങ് ജീവിതത്തിൽ കടന്നു വരും, പക്ഷേ നിങ്ങളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. ജയം നിങ്ങൾക്ക് തന്നെയാണ്. ഓക്കെ, സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Okay, please guide me Mother universe. Seven of വാണ്ടിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി. ഓക്കെ, ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി രണ്ട് കപ്പുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അത് നേടിയെടുക്കണമെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള സിറ്റുവേഷനുണ്ട്. ആ സിറ്റുവേഷനെ നിങ്ങൾ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ചലഞ്ച് ചെയ്ത് ഈ ഒരു സിറ്റുവേഷനെ മറികടക്കണം. എനിക്കുണ്ടായിരിക്കുന്ന ബ്ലോക്കുകളെല്ലാം മറികടന്ന് എനിക്ക് മുന്നോട്ട് പോകണം. എന്നെ തകർക്കുന്നതായിട്ടുള്ള, എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വഴിയെ തകർക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനെ എനിക്ക് കടന്ന് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബ്ലെസ്സിങ് കടന്നു വരുന്നുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. വളരെ ഹാപ്പിനെസ്സാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഡബിൾ എനർജിയാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. Okay, please guide me Mother universe. എന്തുകൊണ്ടാണ് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി കടന്നു വന്നിരിക്കുന്നത്? ദ ഹെറോഫെൻറ്റിൻ്റെ എനർജിയാണ് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സക്സസ് ആണ് കടന്നു വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലെ വിവാഹ നിശ്ചയം, വിജയം, ജോലി, അതുപോലെ തന്നെ നിങ്ങൾ നിയമ പോരാട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ്, വിജയം വരുന്നു. ഓക്കെ, ജീവിതത്തിൽ നിങ്ങൾ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അതിലെല്ലാം മോചനം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വലിയ ബ്ലെസ്സിങ് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. രണ്ട് വ്യക്തികൾക്കും അതുപോലെ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ചില ചലഞ്ച് സിറ്റുവേഷൻ നമുക്കുണ്ട്, ചില വ്യക്തികൾക്കുണ്ട്. അപ്പോൾ ആ വ്യക്തികൾ നിങ്ങളുടെ ഈ നിലവിലുള്ള ആ വേദനയിൽ നിന്നും അല്ലെങ്കിൽ അതിനെ അതിജീവിക്കണം. നമ്മൾ തന്നെ അതിനു വേണ്ടി ഫൈറ്റ് ചെയ്ത് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ഓർക്കില്ല, എൻ്റെ മനസ്സിൽ നിന്ന് ആ സിറ്റുവേഷനെ പൂർണ്ണമായും ഞാൻ റിലീസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തിറങ്ങേണ്ടത് നമ്മൾ തന്നെയാണ്. അല്ലാതെ നമുക്ക് പുറമേ നിന്നെല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, പക്ഷെ ചിന്ത അത് നിങ്ങളുടേതാണ്. ചിന്തിക്കരുതെന്നും പറഞ്ഞ് നമുക്ക് കീ കൊടുക്കാനോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാനോ അത് പറ്റത്തില്ല. ചിന്തിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അത് ചിന്ത എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രപഞ്ചം മാറ്റി വെച്ചിരിക്കുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. Personal reading എടുക്കുവാനോ ടാരോ കാർഡ് പഠിക്കുവാനോ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.